ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സൗന്ദര്യവുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാ പേരും അവരവരുടെ സൗന്ദര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. എന്നാൽ തന്നെയും പലർക്കും മുഖത്ത് കുഴികളും, അതായത് open pores, pimples, sun tan തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെല്ലാമുള്ള സൊല്യൂഷൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എങ്ങനെയാണ് ഫേസിൽ ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് വ്യക്തമായി പറയാം. സാധാരണയായി കഞ്ഞിവെള്ളം മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ നല്ലതാണ് കഞ്ഞിവെള്ളം മുഖത്തുപയോഗിച്ചാൽ. മുഖം തിളങ്ങാനും ക്ലിയർ ആകാനും ചുളിവുകൾ വരാതിരിക്കാനും അതുപോലെ തന്നെ മുഖത്ത് വരുന്ന വലിയ വലിയ കുഴികൾ, അതായത് ഓപ്പൺ പോർസ് ഒക്കെ മാറാനും കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. ഇതൊരു നാച്ചുറൽ സൺസ്ക്രീൻ കൂടെയാണ്. പക്ഷേ കഞ്ഞിവെള്ളം ഉപയോഗിക്കേണ്ട രീതിയുണ്ട്. പെട്ടെന്ന് കഞ്ഞിവെള്ളം എടുത്ത് അതുപോലെ ഡയറക്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. കഞ്ഞിവെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. മെയിൻലി 3 രീതിയിൽ റൈസ് വാട്ടർ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് ചോറ് വാർത്തെടുത്ത കഞ്ഞിവെള്ളം, രണ്ടാമതായി അരി കുതിർത്തെടുത്ത റൈസ് വാട്ടർ, മൂന്നാമത്തത് ഫെർമെൻറ്റഡ് റൈസ് വാട്ടർ അഥവാ പുളിച്ച കഞ്ഞിവെള്ളം. പക്ഷേ ചോറ് വാർത്തെടുത്ത കഞ്ഞിവെള്ളവും പുളിച്ച കഞ്ഞിവെള്ളവും മുഖത്ത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, അരി കുതിർത്ത വെള്ളമെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് അരി കുതിർക്കാൻ ഇടരുത്. അതൊരു 3-4 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വേണം. 2 മണിക്കൂറൊക്കെ ആണെങ്കിൽ വളരെ നല്ലത്. അതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം അരി വാർത്ത ശേഷം ഒരു ഓവർനൈറ്റ് വെച്ചേക്കുക. അതിന് ശരിക്കും റൈസ് വൈൻ എന്നാണ് പറയുന്നത്. അരി കുതിർത്ത വെള്ളം 2 മണിക്കൂറിനു ശേഷം നന്നായി അരിച്ചെടുത്ത് ഒരു ബോട്ടിലിൽ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിനെ നമുക്ക് ക്ലെൻസറായിട്ടും ടോണറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ ചോറിൽ നിന്നും വാർത്തെടുത്ത കഞ്ഞിവെള്ളത്തിനെയും ടോണറായിട്ടും ക്ലെൻസറായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. കുതിർത്ത് വെച്ചെടുക്കുന്ന റൈസ് വാട്ടർ ഒഴികെ ബാക്കി 2 ടൈപ്പ് റൈസ് വാട്ടറിലും വെള്ളം ആഡ് ചെയ്ത് കോൺസെൻട്രേഷൻ കുറച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ഏജ് കുറയ്ക്കാനും സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനും ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ ഈ എൻസൈമാണ് കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനൊക്കെ സഹായിക്കുന്നത്. എന്താണ് കൊളാജൻ എന്ന് നോക്കാം. കൊളാജനാണ് പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. പുതിയ കോശങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മളെപ്പോഴും യങ്ങായിട്ടിരിക്കുന്നത്. കഞ്ഞിവെള്ളം കോൺസെൻട്രേറ്റ് ഫോം മാറ്റിയ ശേഷം ആ വെള്ളം ഉപയോഗിച്ച് ഡയറക്റ്റ് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ കോട്ടൺ പാഡിൽ മുക്കിയ ശേഷം ഫേസിൽ തുടച്ചെടുക്കാം. ശരിക്കും ഇത് ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാറ്റം മനസ്സിലാകും.
കൊറിയക്കാരുടെ സൗന്ദര്യത്തിൻ്റെ പ്രധാന രഹസ്യമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഇത് സ്ഥിരമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് കിട്ടുകയും സ്കിന്ന് വളരെ സോഫ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.